പൊരിപ്പിക്കാൻ എന്റെ കൈക്ക് ഈ വെരലിനി എഴുതാൻ അറിയാൻ പാടില്ലെന്നു പറഞ്ഞേ പേര് നാണിയമ്മ സ്നേഹമുള്ളൊരു നാണിന്ന് വിളിക്കും വിളിക്കും കൊളങ്കോരിന്നും മണ്ണാന്തിന്നും സരസ്വതി വിളിക്കും അവളുടെ തള്ളക്ക് ഞാനും വിളിക്കും ഭർത്താവിന് എന്താ ജോലി എന്നെ കുറിച്ച് എടുത്ത് ഇടിക്കല് അത് വീട്ട് എന്താ ജോലിട്ട് കുറിച്ചിട്ടാണ് ഇടിക്കണത് എന്റെ നാണിയമ്മ ഭർത്താവിന് എന്താ പണിയന്ന് പുള്ളി വണ്ട് ഗൾഫിലായിരുന്നു എന്ത് കുറ്റത്തിന് കൊല്ല കുറ്റാണോ കുറ്റത്തിനല്ല അവിടെ ജീവനവർക്ക് ഭക്ഷണം കൊടുക്കണ പണി പാചകല്ല ആ ഭക്ഷണം അവരുടെ ശിഷ്യയുടെ ഭാഗമാണ് പിന്നെ നാണയത്തല്ലേ പ്രതിമാസം നമുക്ക് എത്ര വരുമാനം എഴുതാ ഒരു പതിനായിരം രൂപ എഴുതി പതിനായിരം രൂപ ആ എഴുതാല്ലേ കാര്യം ഈ മാസം മാസമാസം വീട്ടിലോട്ട് അയച്ചു തരുമോ അതോ ഞാനും ഓഫീസിലോട്ട് വരണോ എന്ത് ഈ പതിനായിരം രൂപക്ക് നാളെ തള്ളാ അതല്ല പതിനായിരം രൂപ പ്രതിമാസ വരുമാനം ഉണ്ടെന്ന് എഴുതി വെക്കണോ ഇതിനകത്ത് ഓ അതൊന്നും ഒരു മുന്നൂറ് എഴുതിക്കോ മുന്നൂറ് ആ മക്കളെത്രണ്ട് നാളിത്തള്ളേ

ആ വെല്ലഞ്ചെന്നെ വെള്ളിയോക്കന്ന് ദ്രോണാചാര്യ ആ വെല്ലേ മനം കടുത്തല്ലട കഴിഞ്ഞെ കുട്ടേ അച്ചൊക്കെ പോയല്ലേ കൈടെ ആ പണി എടുത്തെടുത്തല്ലാം തേഞ്ഞു മാഞ്ഞു പോയി അല്ല ശരിക്കും എന്താണ് ആധാർ കാർഡ് നമ്മടെ ഈ റേഷൻ കാർഡ് പാൻ കാർഡ് അങ്ങനെ കൊറേ കാർഡില്ലേ അതിന് പകരം പണി ആധാർ കാർഡ് പിന്നെ ഈ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ വേറൊരു ഒറ്റ കാർഡും വേണ്ട അത് ശെരി വേറൊരു കാർഡും വേണ്ടല്ലേ ആ വേറെ ഒന്നും വേണ്ട വേറൊന്നും വേണ്ടല്ലോ വേണ്ട വേണ്ട നിങ്ങൾ ഒരു പണി ചെയ്യാ ഇത് റേഷൻ കാർഡ് ഇതെന്താ ഇത് ഐഡെന്റിറ്റി കാർഡും ഇതെന്തു ഇത് ആധാരം എന്റെ പൊന്നെ നിങ്ങൾ ആധാറിൽ കയറിയോ എന്റെ നാളെത്തല്ലേ ഈ ആധാരെ കീറാൻ പാടില്ല അപ്പൊ ആധാരത്തിന് ഭാരമുള്ള കാർഡല്ലേ ആധാർ കാർഡ് നീ അല്ലേ എന്റെ വീടിന്റെ ആധാരമുള്ള ഞാൻ ഈ കീർക്കളഞ്ഞത്